അച്യുതൻ, ഈ മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രധാന ഗൂഢാലോചകൻ ഈ ഹെഡ്ലി, ഡേവിഡ് ഹെഡ്ലിയുമായി ബന്ധപ്പെട്ടും തഹാവൂർ റാണയുമായി ബന്ധപ്പെട്ടും സാമ്യത എന്ന് പറയുന്ന രണ്ടുപേരും പാകിസ്ഥാൻ പൗരന്മാരാണ്, അതിനപ്പുറത്തേക്ക് കളിക്കൂട്ടുകാരാണ്. ഈ ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വരാനും ഇവിടെ നിന്നൊരു ടൂറിസ്റ്റ് എന്ന രീതിയിൽ ഇന്ത്യ കറങ്ങി തിരിഞ്ഞുകൊണ്ട് കൃത്യമായി അറ്റാക്ക് ചെയ്യുന്ന സ്പോട്ടുകൾ കണ്ടെത്താനും എല്ലാവിധ ബാക്കപ്പുകളും നൽകിയ തഹാവൂർ റാണയാണെന്ന് ഒരുപാട് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെത്തിയ തഹാവൂർ റാണ ഹെഡ്ലിയുമായി ഫോൺ കോളുകൾ സംസാരിച്ചതിന് തെളിവുകളുണ്ട്. അങ്ങനെ ഹെഡ്ലിയും തഹാവൂർ റാണയും കണക്ട് ചെയ്യുന്ന ഒരുപാട് തെളിവുകൾ ഇപ്പോൾ തന്നെ എൻ ഐ എയുടെ പക്കലുണ്ട്. ഈ എൻ I Tahawwur Rana ഇന്ത്യയിലേക്ക് എത്തിക്കുമ്പോൾ എൻ I A ഇത് സംബന്ധിച്ച്, അതായത് തഹാവൂർ റാണെ മുംബൈ ഭീകരാക്രമണ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ആദ്യമായാണ് തഹാവൂർ റാണയെ എൻ I A ചോദ്യം ചെയ്യുന്നത്, ഒരു ഇന്ത്യൻ അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്യുന്നത്. ആ നിർണായകത ഈ ചോദ്യം ചെയ്യലുണ്ടാകും. പ്രധാനമായും തേടുന്ന വിവരങ്ങൾ അതെന്തൊക്കെയാണെന്നാണ് നമുക്കിപ്പോൾ അനുമാനിക്കാൻ കഴിയുക.
സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹെഡ്ലിക്ക് വേണ്ട എല്ലാ സഹായവും നൽകിയ ഒരാളായാണ് തഹാവൂർ റാണ എന്നതാണ് എൻ ഐ എ ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള കണ്ടെത്തലുകൾ. അതായത് എല്ലാതരം സപ്പോർട്ടും തഹാവൂർ റാണ ഈ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് കാലയളവിൽ ഇന്ത്യയിലേക്ക് എത്തുകയും വിവിധ ഇടങ്ങളിലേക്ക് അദ്ദേഹം സഞ്ചരിച്ചിരുന്നു. ഈ മുംബൈയിൽ ഈ ആക്രമണമുണ്ടായ താജ് ഹോട്ടൽ അടക്കം ഇദ്ദേഹം താമസിച്ചിരുന്നതായുള്ള കണ്ടെത്തലുകൾ ഈ അന്വേഷണത്തിന്റെ നാൾ വഴിയിൽ എൻ ഐ എ നടത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സഹായവും ഈ ഭീകരാക്രമണത്തിന് വേണ്ടിയിട്ട് തഹാവൂർ റാണ നൽകിയതായാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടരന്വേഷണങ്ങളെല്ലാം നടന്നതും. ഇദ്ദേഹത്തെ തിരികെ ഇന്ത്യയിലേക്ക്, അമേരിക്കയിൽ ഉണ്ടായിരുന്ന ഇദ്ദേഹത്തെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായതും. ഇദ്ദേഹം അവസാനം ഈ തഹാവൂർ റാണ അവിടുത്തെ അമേരിക്കൻ സുപ്രീം കോടതിയെ ഈ എക്സ്ട്രഡിഷൻ, അതായത് ഈ ഇന്ത്യക്ക് വിട്ടു നൽകുന്നത് തടയണമെന്നാവശ്യപ്പെട്ട അവിടുത്തെ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. അന്ന് ചൂണ്ടിക്കാട്ടിയത് തന്നെ ഇന്ത്യക്ക് കൈമാറിക്കഴിഞ്ഞാൽ താൻ അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വരും, താൻ താൻ ഒന്നാമതൊരു പല രോഗങ്ങൾ രോഗങ്ങൾ രോഗ രോഗ രോഗബാധിതനാണ്, അതുകൊണ്ട് തന്നെ തനിക്ക് ഈ ഒരു പ്രായത്തിൽ അത്തരം പീഡനങ്ങൾ നേടാൻ കഴിയില്ല, താൻ വേഗത്തിൽ മരിച്ചു പോകും എന്ന ആശങ്കകൾ പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു യു എസ് സുപ്രീം കോടതിയിൽ അന്ന് ഇതിനെതിരെ ഒരു അപ്പീൽ ഫയൽ ചെയ്യുന്നത്. പക്ഷേ ആ സുപ്രീം കോടതി, യു എസിന്റെ സുപ്രീം കോടതി അത് തള്ളിയതോടുകൂടിയാണ് ഈ കൈമാറ്റമായി ബന്ധപ്പെട്ട നടപടികൾ അതിവേഗത്തിൽ തന്നെ പുരോഗമിച്ചുകൊണ്ട് തഹാവൂർ റാണയെ ഇന്നലെ തന്നെ ഇന്ത്യയുടെ ഉദ്യോഗസ്ഥരുടെ കസ്റ്റഡിയിലേക്ക് വിടുന്നതും തൊട്ടു പിന്നാലെ തന്നെ ഇന്ത്യയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നതും. ഞാനിപ്പോൾ ഉള്ളത് പാലം എയർഫോഴ്സ് സ്റ്റേഷന്റെ മുൻപിലാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹത്തെ ഇവിടെ എത്തിച്ചതായാണ്, തഹാവൂർ റാണയെ ഇവിടെ എത്തിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എൻ ഐ എ ആസ്ഥാനത്തിന് തൊട്ടരികിലുള്ള ഒരു എയർ സ്റ്റേഷൻ, ഒരു എയർപോർട്ട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തിച്ചതിന് ശേഷം.
പാലം എയർഫോഴ്സ് സ്റ്റേഷനിൽ ആദ്യം തഹാവൂർ റാണയെ എത്തിക്കും, അവിടെ നിന്ന് പട്യാല എൻ ഐ എ കോടതിയിലേക്ക് എത്തിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.